നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്. വർഗീയതയും വംശീയതയും വർദ്ധിച്ചു വരുന്ന ഈ കാലത്ത് മനുഷ്യ സൗഹാർദ്ദത്തിന് മാതൃകയായി മാറുകയാണ് മണക്കാട് ജുമാ മസ്ജിദ്. തിരുവനന്തപുരം മണക്കാട് പള്ളി attukal pongala ദിവസം ഭക്തർക്ക് പ്രാഥമിക ആവശ്യത്തിനായി തുറന്നുകൊടുക്കുന്നു. ആ ചിത്രമാണ് നമുക്ക് ഒന്നാമത്തെ ചിത്രത്തിൽ കാണാൻ കഴിയുന്നത്. ചിത്രം ടൂവിൽ കാണുന്നത് ഹോളി നടക്കുന്ന യു പിയിൽ മറ്റ് മതസ്ഥരുടെ ആരാധനാലയങ്ങൾ കണ്ടാൽ സമനില തെറ്റുന്ന ഭീകരരിൽ നിന്നും പള്ളിയെ രക്ഷിക്കാൻ ടാർപ്പായി കെട്ടുന്ന മൂടുന്ന കാഴ്ചയാണ്. അതേ, ഇസ്ലാമിൻ്റെ പാരമ്പര്യം മറ്റു മതസ്ഥരെ ചേർത്ത് പിടിക്കുന്ന സ്നേഹം പകരുന്ന പാരമ്പര്യമാണ്. മനുഷ്യ സൗഹാർദ്ദമാണ് അത് വിഭാവന ചെയ്യുന്നത്. ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളുടെ ആദർശം, എനിക്ക് എൻ്റെ ആദർശം. സ്വന്തം ആദർശത്തിൽ അടിയുറച്ചുകൊണ്ട് മറ്റ് സഹോദര സമുദായക്കാരെ സ്നേഹിക്കാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. attukal പൊങ്കാലക്കെത്തിയ വിശ്വാസികൾക്ക് നോമ്പ് കഞ്ഞിയും വെള്ളവും മറ്റ് സൗകര്യങ്ങളും ഒരുക്കുകയാണ് മണക്കാട് ജുമാ മസ്ജിദ്. മറുഭാഗത്ത് സംഘികൾക്ക് പള്ളി കാണുമ്പോൾ കുരുപൊട്ടുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല ആ മസ്ജിദിന്റെ അണിയറ പ്രവർത്തകർക്ക് അർഹമായ പ്രതിഫലം നസീബാക്കുമാറാകട്ടെ. വർഗീയതക്കെതിരെ എന്നും പോരാടാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ കരങ്ങൾക്ക് ശക്തി പകരുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ, ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.